वो जो दूध दुल मासूम कली वो है कहाँ कहाँ है, ऐ अजनबी तो भी कभी आवाज दे कहीं से। चांदनी कुछ कहा, रात ने कुछ सुना, तो भी सुन बेखबर प्यार कर, ओ प्यार कर।
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ദുബായിലാണ് ഉള്ളത്, സ്പോർട്സ് ഡേ. കൂടെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും കലാകാരനുമായ അൻഷാദ് അലിയുണ്ട്. കൂടെ മറ്റൊരു ഞങ്ങളുടെ ഒരു പഴയകാല സുഹൃത്താണ്. ഞങ്ങൾ വളരെ യാദൃശികമായിട്ട് ഇവിടുന്ന് പ്രോഗ്രാം എന്ന് വീണ്ടും കണ്ടുമുട്ടി. നമുക്കെല്ലാവർക്കും അറിയാം, സ്റ്റേജ് ഷോകളിലൂടെയും അതുപോലെ തന്നെ ആൽബങ്ങളിലൂടെയും പ്രവാസി കലാകാരന്മാർ നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട കലാകാരൻ നിസാർ വയനാട്.
ए आहा, चांदनी कुछ कहा, रात ने कुछ सुना, तो भी सुन बेखबर प्यार कर, ओ प्यार कर। ए आहा। ഹായ്.
നിസാർ, അപ്പോ ഒരുപാട് കാലത്തിന് ശേഷം കാണാൻ പറ്റിയ സന്തോഷം.
തീർച്ചയായിട്ടും 20 വർഷമാണ്. എന്തായാലും 20 വർഷം മുമ്പ് തന്നെയാണ് നമ്മളൊക്കെ അതുപോലെ തന്നെ പടച്ച റബ്ബിന്റെ അനുഗ്രഹത്താൽ അതുപോലെ തന്നെ കാണാൻ പറ്റിയതിലും ഞാൻ അന്ന് കാണുമ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഇത്തിരി തടിച്ചതാണ്, അല്ല സീരിയസ് ആയിട്ട് അല്ലേ?
20 വർഷം മുമ്പ് നമ്മൾ തിരൂർ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതിന് അതെ അതെ പറഞ്ഞോ.
20 വർഷത്തെ വളർച്ചയുണ്ടല്ലോ അല്ലേ?
20 വർഷമാണ്.
തിരൂര്.
പിന്നെ കഴിഞ്ഞൊന്നും പറയണ്ട.
അപ്പൊ ഏതായാലും കണ്ടതിൽ സന്തോഷം. എന്റെ റിക്വസ്റ്റ് ആണ്, ഞാൻ എപ്പോഴും നിസാറിന്റെ പാട്ട് കേൾക്കുമ്പോ ഏ അജ്നബി ഒന്ന് രണ്ടുപേരും.
തീർച്ചയായിട്ടും. ഇത് रोज रोज रेशम सी हवा आते जाते कहती है पता, रेशम सी हवा कहती है पता, वो जो दूध दुल मासूम कली वो है कहाँ कहाँ है, ऐ अजनबी तो भी कभी आवाज दे कहीं से।
ക്യാ ബാത് ഹൈ, ക്യാ ബാത് ഹൈ. ഒരുപാട് thanks ഇട്ടാ. ഒരുപാട് കാലത്തിന് ശേഷം മുത്തിന്റെ പാട്ട് ഒന്നിച്ചൊന്ന് കേൾക്കാൻ പറ്റി.
ഗംഭീരം കേട്ടാ.
ഞാനത് മാത്രമല്ല, ഞാൻ അതിലുപരി സന്തോഷിക്കുന്ന വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും ഇന്നത്തെ ഒരു എന്താ പറയുക തകർപ്പൻ പ്രകടനമായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് നല്ല കോംബോ ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ ആസ്വദിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. ഇനിയും നമ്മുടെ പ്രോഗ്രാം മെഗാ ഷോ വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും വരണം, സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും.
സപ്പോർട്ട് ചെയ്യുക, കാണുക.
ഇനിയും 20 കൊല്ലം കഴിഞ്ഞിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ
അങ്ങനല്ല, എപ്പോഴും കാണാൻ പറ്റട്ടെ.
പക്ഷെ വേറൊരു തിരുത്തുണ്ട്.
ആ,
20 കൊല്ലം എന്നുള്ളത് ഷാഫിയുമായിട്ട് ആദ്യമായിട്ട് പ്രോഗ്രാം ചെയ്തതാണ്. പക്ഷെ ഞാനും ഷാഫിയും കൂടിയിട്ട് 2019 നമ്മുടെ നാദിർഷിക്കയുടെ പ്രോഗ്രാമിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
അതിനുശേഷം കുറെ പരിപാടി കൂടി. ആ അതെ അതെ, മേരാ നാം ഷാജി എന്ന് പറഞ്ഞ അതിന്റെ ലോഞ്ചിങ് പരിപാടി ഒന്നിച്ച്.
നേർച്ചക്കയുടെ പരിപാടിക്ക്. എന്തായാലും അന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇന്ന് വീണ്ടും കാണാൻ പറ്റി, എന്തായാലും സന്തോഷം.
അപ്പോ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ചിരിക്കുന്നു സാധാരണ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് ചില ആളുകൾ അറിയുമെന്ന് ചോദിച്ചാൽ ഞാനപ്പം കയറി കെട്ടിപ്പിടിച്ചാലും ഇല്ല, എന്താ വിഷയം എന്നറിയോ?
അറിയാന്നൊക്കെ പറയും, പക്ഷെ ഓർമ്മ ഉണ്ടാവില്ല. ആ
അപ്പൊ പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് ഉറച്ച ബന്ധമാണ്.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് വീണ്ടും കാണാം നിസാറേ, അൻഷാദെ, thank you.
നമ്മൾ കണ്ടിരിക്കണ അൻഷദ് ഭായ്, എന്താ ഇനി എന്താ വേറെന്തെങ്കിലും പറയാനെങ്കിൽ എന്തൊക്കെയോ എന്നെ കുറിച്ച് കുറ്റം പറയണ്ട.
പിന്നെ വേറെ ഇനി ഒന്നും പറയണ്ട. ഒരിക്കലും.
ഒരിക്കലും. ഏതായാലും thank you, thank you so much.
ഓ ആയിക്കോട്ടെ, സന്തോഷം, ഒരുപാട് സന്തോഷം.